അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ ഹബീബ് അനാഥകളെയും അതുപോലെ അഗതികളെയും വിധവകളെയും എല്ലാം സംരക്ഷിക്കണമെന്ന കാര്യത്തിൽ ഊന്നൽ നൽകിയിരുന്ന വ്യക്തിയായിരുന്നു. അനവകാഫിലുൽ യതീമി ഹകദാ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ രണ്ട് വിരലുകൾ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇത്ര അടുത്തായിരിക്കുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ അനാഥകളെ സംരക്ഷിക്കുന്നവനും ഞാനും പ്രകാരമായിരിക്കുമെന്ന്, അഗതികളെയും പാവപ്പെട്ടവരെയും കൂടുതലായി സംരക്ഷിക്കുന്ന അള്ളാഹുവിൻ്റെ ഹബീബിന് ഒരുപാട് സമ്പത്തുണ്ടായിട്ടില്ല. പക്ഷേ അള്ളാഹുവിൻ്റെ ഹബീബ് ഈ പ്രവാചകൻ, ആ പ്രവാചകന്റെ സമ്പത്ത് അത് കാരുണ്യമായിരുന്നു. ഓരോ ജനങ്ങളോടുമുള്ള, ഓരോ വ്യക്തികളോടുമുള്ള, ഓരോ സർവചരാചരങ്ങളോടുമുള്ള കാരുണ്യമായിരുന്നു അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ സമ്പത്ത് എന്നുള്ളത്. നമ്മുടെ സമ്പത്തൊന്നുമല്ല. സമ്പത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊരു അനുഗ്രഹമായിരുന്നുവെങ്കിൽ, ആ സമ്പത്ത് ഒരു അനുഗ്രഹമായിരുന്നുവെങ്കിൽ സകല അനുഗ്രഹങ്ങളും നൽകപ്പെട്ട ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉഹദ് മല വലിയ ഒരു സ്വർണ്ണ കൂമ്പാരമാക്കി നൽകുമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. അതുകൊണ്ട് അതൊരു സമ്പത്ത് അനുഗ്രഹമല്ല, അതൊരു പരീക്ഷണമാണ്. അതിൽ നിന്ന് ആരാണ് കൃത്യമായി ചെലവഴിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഷഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ തങ്ങൾ എന്തെങ്കിലും ഒരു സാധനം വീട്ടിലുണ്ടായാൽ അത് സദഖ ചെയ്യുന്നത് വരെ പ്രവാചകന് ഒരു സമാധാനമുണ്ടായിരുന്നില്ല എന്ന് ഹദീസുകളിൽ കാണാം. അതുകൊണ്ട് തന്നെ സമ്പത്ത്, ആ കാരുണ്യം അതായിരിക്കണം നമ്മുടെ സമ്പത്ത്. ആ കാരുണ്യമുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും കരുണ ചെയ്യും. ഭൂമിയിലുള്ളവർക്ക് നിങ്ങൾ കരുണ ചെയ്യുക എങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങൾക്ക് കരുണ ചെയ്യും. അങ്ങനെ ചെയ്യാതിരുന്നാൽ അള്ളാഹുവിൻ്റെ കരുണ നമുക്ക് ലഭിക്കുകയില്ല എന്ന് ആ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് കാരുണ്യം, പ്രവാചകൻ എന്തെല്ലാം ആളുകളോടാണ് കാരുണ്യം ചെയ്തത് അതെല്ലാം നമ്മളും ചെയ്യുക. അള്ളാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. നമ്മൾ പറയുന്നതും കേൾക്കുന്നതുമെല്ലാം സ്വാലിഹായ സൽക്കർമ്മമായി അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. നമുക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.